ചെറിയൊരു സംഖ്യ നമ്മൾ വില റേറ്റ് കൂട്ടുന്നത് ഒരേ രീതിയിൽ. ഇന്നിപ്പോൾ നാല് രൂപ എന്ന് പറഞ്ഞാൽ എവിടെയും ഒരു വിലയില്ല, അല്ലേ? വയനാട് ജില്ലയിലൊക്കെ അഞ്ച് രൂപയാണ്, കാസർഗോഡ് ജില്ലയിൽ അഞ്ച് രൂപയാണ്. അപ്പം നമുക്ക് അഞ്ച് രൂപയും ശരിക്ക് എനിക്കൊക്കെ എൻ്റെ കയ്യിലൊക്കെ പത്ത് രൂപ വന്നിട്ട് പറയും അവിടെ ഇരുന്നോട്ടെ ബാക്കി തരണ്ടെന്ന് പറയും. അങ്ങനെ പറയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഈ സംഘടനയിൽ റേറ്റ് ഏകീകരണം നടപ്പിലാക്കുവാൻ കഴിഞ്ഞത് നമ്മളുടെ ഒരു വിജയം തന്നെയാണ്. കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും റേറ്റ് ഏകീകരണം നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ സംഘടന ഇല്ലാത്ത ഭാഗങ്ങളിലും നമ്മുടെ റേറ്റ് ചാർട്ട് വെച്ചിട്ടുണ്ട് പല ആളുകളും. അപ്പം നിങ്ങളെല്ലാവരും റേറ്റ് ചാർട്ട് വെക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് എന്ന സംവിധാനം അത് നിങ്ങൾക്കൊരു നേട്ടമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന വർഷത്തിൽ തരുന്ന മുന്നൂറ് രൂപ എന്ന മെമ്പർഷിപ്പ്, ആ മെമ്പർഷിപ്പ് എന്തിനുള്ളതാ? ആ മെമ്പർഷിപ്പ് നിങ്ങൾക്ക് ഈ ഹെൽപ്പ് ഡെസ്കിന്റെ ഇതിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഈ സംഘടനയുടെ ഒരു മെമ്പർ ആകുവാനുള്ളൊരു ഫീസാണ്.
വൈകിട്ട് വൈകിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെ വിളിക്കാൻ പറഞ്ഞേ, വൈകുന്നേരം ഒന്ന് വിളിച്ചാൽ മതി.
ആ മുന്നൂറ് രൂപ എന്നത് നൂറ് രൂപ പഞ്ചായത്തിനും, അതായത് മേഖലക്കും, നൂറ് രൂപ ജില്ലാ കമ്മിറ്റിക്കും, നൂറ് രൂപ സംസ്ഥാന.
ഒരു അഞ്ച് മണിക്ക്. ആ.